തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ദിനത്തിൻ്റെ പ്രത്യേകത വിശുദ്ധ പൗലോസും പന്ത്രണ്ട് അപ്പസ്തലന്മാരും ഒരുമിച്ചുള്ള ഒരു കൂടിക്കാഴ്ചയാണ്. യിരെമ്യാ പ്രവചനം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ അതിൻ്റെ ഒന്നാം വാക്യത്തിൽ, എൻ്റെ മേച്ചിൽപ്പുറത്തെ ആടുകളെ നശിപ്പിക്കുകയും ചിതറിപ്പാർക്കുന്നവരെ ഇടയന്മാർക്ക് അയ്യോ കഷ്ടമെന്ന് യഹോവയുടെ അരുളപ്പാട്. അതുകൊണ്ട് തന്നെ ജനത്തെ മേയ്ക്കുന്ന ഇടയന്മാരെക്കുറിച്ച് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ ആട്ടിൻകൂട്ടത്തെ സൂക്ഷിക്കാതെ അവയെ ചിതറിച്ച് ഓടിച്ചു കളഞ്ഞിരിക്കും. ഇതാ ഞാൻ നിങ്ങളുടെ പ്രവൃത്തിയെ ദോഷത്തെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. ഷെപ്പേഴ്സ് എന്ന് പറയുന്നത് un the unrighteousness rulers of Judah. ആ യഹൂദയിൽ പ്രവർത്തിച്ച ഏൽപ്പിച്ച ദൗത്യങ്ങൾ ഏൽപ്പിച്ചവർ പരാജയപ്പെടുത്തി കളഞ്ഞാൽ, എന്നെ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഓരോ ദൗത്യങ്ങൾ പരാജയപ്പെടുത്തി കളഞ്ഞാൽ നിങ്ങൾ ശിക്ഷ അനുഭവിക്കും. ഒരുമിച്ച് ജനത്തെ ശുശ്രൂഷിച്ച് മുൻപോട്ട് കൊണ്ടുപോകാൻ എന്നെ നിങ്ങളെ വിളിച്ചിരിക്കുകയാണ്. അതാണ് ഷെപ്പേർഡ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. Shepherds, the leaders of the nation who are responsible for the calamity. ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിനെ നേരിട്ട് അതിനെ ശരിയാക്കുന്നവരാണ് ഷെപ്പേർഡ്സ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. റേഡ് അപ്പം ലീഡേഴ്സ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ആ കലാമിറ്റിയിൽ പലപ്പോഴും നമുക്ക് റിസ്ക് എടുക്കുന്ന ഒരു കാര്യം ഇന്ന് ചെയ്യാൻ ആർക്കും ഒരു ലീഡർക്കും താല്പര്യമില്ല. അതൊരു റിസ്ക് എടുത്ത് ചെയ്താൽ നമുക്ക് വല്ല പ്രയോജനം ഉണ്ടാണ് ചെയ്യും, അല്ലെ റിസ്ക് ഒന്നുമില്ല ചെയ്യും. അത് കർത്താവിൻ്റെ വേലയല്ല. കർത്താവ് പറയുന്നത് വളരെ വ്യക്തമായിട്ട് പ്രവാചകൻ നമ്മളെ എന്നെ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ ചെയ്യുവാൻ പ്രാർത്ഥനയോടെ കൃപയോടെ, പ്രാർത്ഥനയോടെ കൃപയോടെ, റിസ്ക് മാത്രം എടുത്താൽ പോരാ കേട്ടോ, പ്രാർത്ഥനയോടെ കൃപയോടെ, അനേകരുടെ പ്രാർത്ഥനയോടെ, വിനയത്തോടെ വിശുദ്ധിയോടെ, ദൈവകൃപയോടെ ദൈവശക്തിയോടെ ചെയ്യുമ്പോൾ അതിൽ വലിയ വിജയം കാണും. അതിൻ്റെ മൂന്നാം വാക്യത്തിൽ, ഇരുപത്തിമൂന്നിൻ്റെ മൂന്നാം വാക്യത്തിൽ യിരെമ്യാ പ്രവചനം ഇരുപത്തിമൂന്നിന് മൂന്ന്, എൻ്റെ ആട്ടിൻകൂട്ടത്തിൽ ശേഷിച്ചിരിക്കുന്നവരായ ഞാൻ അവയെ നീക്കിക്കളഞ്ഞിരിക്കുന്ന സകല ദേശങ്ങളിൽ നിന്ന് ശേഖരിച്ച് അവരുടെ പുൽപ്പുറങ്ങളെ വീണ്ടും കൊണ്ടുവരും, വർദ്ധിച്ചു പെരുകും. അവരെ ഞാൻ വീണ്ടും കൊണ്ടുവന്ന് കൂട്ടി ഇസ്രയേലിന് പുതിയ ഒരു പുതിയ ഇസ്രയേലിനെ കർത്താവിൽ ആശ്രയിക്കുന്ന ഇസ്രയേലാക്കി ചെതറിച്ച് കളഞ്ഞ ഇസ്രായേലിനെ ഒരുമിച്ച് കൂട്ടി കൊണ്ടുവരുമെന്ന്.
അതുകൊണ്ട് ഇസ്രായേലിന് വേണ്ടി ഒരു വീണ്ടെടുപ്പുകാരനുള്ളത് കൊണ്ട് പോലെ പുതിയ നിയമ ഇസ്രായേലായിട്ടുള്ള എനിക്ക് നിങ്ങൾക്കൊരു വീണ്ടെടുപ്പുകാരനുണ്ട്. എന്നെ നിങ്ങളെ അതിൻ്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുക, അവരെ അതിനകത്തുനിന്ന് വീണ്ടെടുത്ത് കൊണ്ടുവരുവാൻ. അതുകൊണ്ട് വിശുദ്ധ പൗലോസിൻ്റെയും ഈ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെയും ജോലി പോലെ എൻ്റെയും നിങ്ങളുടെയും ജോലി കർത്താവിൻ്റെ വിസ്തൃതിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ പ്രഘോഷണത്തിന് വേണ്ടി പ്രഘോഷണമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും തീക്കനൽ ശക്തി വ്യാപരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കുഞ്ഞുങ്ങൾ, കർത്താവെ അവർ പഠിക്കുന്ന കലാലയങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, മറ്റ് ഡ്രഗ്സും മറ്റ് ആൽക്കഹോളും അതിൻ്റെ ഒന്നും പ്രസക്തിയിലാകാതെ, മറ്റ് ദുർമാർഗ ജീവിതങ്ങളിലേക്ക് പോകാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ വിവിധ രാജ്യങ്ങളിൽ, യൂറോപ്യൻ കൺട്രീസിലുള്ളവർ, ലോക രാജ്യങ്ങളിലുള്ളവർ എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ കൃപയുടെ ശക്തി ഒരുപോലെ വ്യാപരിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബെഡ്റിഡനായിട്ടുള്ളവർ, ജയിലുകളിൽ കഴിയുന്നവർ, കർത്താവെ വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പോർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എപ്പേർപ്പെട്ടവർക്ക് ഒരുപോലെ വ്യാപരിച്ച് കർത്താവിൻ്റെ കരകൃപ വ്യാപരിക്കണം. ആ ശിഷ്യത്വത്തിൻ്റെ ആ വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ ഭംഗിയോടെ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് ശിക്ഷാവിധിയുണ്ടെന്ന് മനസ്സിലാക്കി ഭംഗിയായി ചെയ്യുവാൻ, ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിച്ചേർക്കുന്ന ഒരു ദിനമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി ചെയ്യുവാൻ, ആ ദിനത്തിന് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കുവാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.